N D A നേതാവായി ഏകകണ്ഠമായി തെരഞ്ഞെടുത്തതിൽ നന്ദി അറിയിക്കുന്നുവെന്ന് നരേന്ദ്ര മോദി. രാജ്യത്തെ മുന്നോട്ട് നയിക്കാൻ എല്ലാവരുടെയും പിന്തുണ വേണം. വികസനത്തിന്റെയും ജനക്ഷേമത്തിന്റെയും പുതിയ അധ്യായം രചിക്കും. പാവപ്പെട്ടവരുടെ പുരോഗതിയാണ് ലക്ഷ്യം. ജയിച്ചു വന്ന പ്രതിപക്ഷ എം പിമാരെ അഭിനന്ദിക്കുന്നുവെന്നും നരേന്ദ്ര മോദി വ്യക്തമാക്കി. കേരളത്തിലേത് ചരിത്ര വിജയം വിജയമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അതേസമയം പുരോഗതിയുടെയും ആധുനികതയുടെയും സാങ്കേതിക വിദ്യയുടെയും ശത്രുക്കളാണ് ഇന്ത്യ മുന്നണിയെന്നും അദ്ദേഹം വിമർശിച്ചു. വിവരങ്ങളുമായി ഡൽഹിയിൽ നിന്നും ജിഷ്ണു കൃഷ്ണൻ ചേരുകയാണ്. ജിഷ്ണു, എൻ ഡി എയുടെ നേതാവായി നരേന്ദ്രമോദിയെ തെരഞ്ഞെടുത്തിരിക്കുകയാണ്. പ്രവർത്തകർക്ക് നന്ദി പറഞ്ഞ്, തെരഞ്ഞെടുപ്പിൽ വിജയത്തിനായി പ്രവർത്തിച്ചവർക്ക് നന്ദി പറഞ്ഞ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. അതോടൊപ്പം എൻ ഡി എ എന്ന സഖ്യം ഒരു കരുത്താർജിച്ച ഘട ഒറ്റ കക്ഷിയായി തന്നെ മുന്നോട്ട് പോകും, ആർക്കും തകർക്കാനാകാൻ കഴിയാത്ത ഒരു വലിയ കെട്ടുറപ്പോടുകൂടി തന്നെ ഇനിയും മുന്നോട്ട് പോകുമെന്നും നരേന്ദ്രമോദി കൂട്ടിച്ചേർക്കുകയുണ്ടായി. എന്താണ് വിവരങ്ങൾ?
രോഹിണി, പഴയ പാർലമെന്റ് മന്ദിരത്തിൽ ചേർന്ന എൻ ഡി എ യോഗമാണ് നരേന്ദ്രമോദിയെ എൻ ഡി എ മുന്നണിയുടെ നേതാവായി ഐക്യകണ്ഠേന തെരഞ്ഞെടുത്തിട്ടുള്ളത്. യോഗത്തിൽ പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗാണ് മുന്നണിയുടെ നേതാവായി നരേന്ദ്രമോദിയെ നിർദ്ദേശം മുൻപോട്ട് വെച്ചിട്ടുള്ളത്. ആ നിർദ്ദേശം അമിത്ഷാ ഒപ്പം മറ്റ് നിതിൻ ഗഡ്കരി കൂടാതെ മറ്റ് ഘടകകക്ഷി നേതാക്കളും ഒറ്റക്കെട്ടായി അംഗീകരിക്കുകയായിരുന്നു. ഇതോടുകൂടിയാണ് എൻ ഡി എയുടെ നേതാവായി നരേന്ദ്രമോദിയെ തെരഞ്ഞെടുത്തത്. പിന്നീട് അദ്ദേഹത്തിന്റെ പ്രസംഗം ഇപ്പോൾ നമ്മൾ കേട്ടിട്ടുള്ളതാണ്. എന്തായിരിക്കും അടുത്ത അഞ്ചു വർഷത്തേക്ക് സർക്കാർ ഉദ്ദേശിക്കുന്നത് എന്നുള്ളതാണ് വളരെ കൃത്യമായി നരേന്ദ്രമോദി അദ്ദേഹത്തിന്റെ പ്രസംഗത്തിൽ ചൂണ്ടിക്കാട്ടിയിട്ടുള്ളത്. കഴിഞ്ഞ പത്ത് വർഷം ഉണ്ടായിരുന്നത് ട്രെയിലറായിരുന്നു. അടുത്ത അഞ്ചു വർഷത്തേക്ക് വികസിത ഭാരതം എന്ന ലക്ഷ്യം മുൻനിർത്തിക്കൊണ്ട് ആ സർക്കാർ മുൻപോട്ട് പോകും. ഈ ഈ എൻ ഡി എ മുന്നണിയെ ജനങ്ങൾ അത്രയേറെ വിശ്വസിക്കുന്നു എന്നുള്ളത് ഈ തെരഞ്ഞെടുപ്പ് തെളിയിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ പത്ത് വർഷത്തെ ഭരണത്തിന് ശേഷവും എൻ ഡി എ മുന്നണിക്ക് വളരെ കൃത്യമായ ഭൂരിപക്ഷം നൽകാൻ, വിശ്വാസമർപ്പിക്കാൻ രാജ്യത്തെ ജനങ്ങൾ തയ്യാറായി. അത് മഹാവിജയമായി തന്നെയാണ് കണക്കാക്കുന്നത് എന്നാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ചൂണ്ടിക്കാട്ടിയിട്ടുള്ളത്. അടുത്ത അഞ്ചു വർഷം വികസിത ഭാരതത്തിന് വേണ്ടി പ്രവർത്തിക്കുമ്പോൾ അതിൽ എല്ലാവരുടെയും പ്രാതിനിധ്യം ഉറപ്പാക്കും. രാജ്യത്തെ യുവാക്കളുടെയും വനിതകളുടെയും പ്രാതിനിധ്യം ഉറപ്പാക്കിക്കൊണ്ടായിരിക്കും മുൻപോട്ട് പോകുക. രാജ്യത്തെ ശക്തമായി മുൻപോട്ട് നയിക്കും എന്നുള്ളതാണ് നരേന്ദ്രമോദി ഈ എൻ ഡി എ മുന്നണിയുടെ കക്ഷി നേതാവായി തെരഞ്ഞെടുത്ത ശേഷം പഴയ പാർലമെന്റിന്റെ സെൻട്രൽ ഹാളിൽ നടത്തിയിട്ടുള്ള പ്രസംഗത്തിൽ ചൂണ്ടിക്കാട്ടിയിട്ടുള്ളത്. ഒപ്പം കേരളത്തിലെ വിജയം സംബന്ധിച്ചും അദ്ദേഹം എടുത്തു പറയുകയുണ്ടായി. തെരഞ്ഞെടുപ്പ് ഫലപ്രഖ്യാപനത്തിന് പിറകെ ഡൽഹിയിൽ ദീൻദയാൽ ഉപാധ്യായ മാർഗിലെ ബി ജെ പി ദേശീയ ആസ്ഥാനത്ത് നടത്തിയ പ്രസംഗത്തിലും അദ്ദേഹം ഇക്കാര്യം ചൂണ്ടിക്കാട്ടിയിരുന്നു. കേരളത്തിലേത് ചരിത്ര വിജയമാണ്. കേരളം ബലിദാനികളുടെ നാടാണ്. അവിടെ പ്രവർത്തകർ കഴിഞ്ഞ നിരവധി വർഷങ്ങളായി നടത്തിയിട്ടുള്ള പ്രവർത്തനങ്ങളുടെയും ത്യാഗത്തിന്റെയും ഫലമാണ് കേരളത്തിലുണ്ടായിട്ടുള്ള വിജയം എന്നുള്ള കാര്യമാണ് പ്രധാനമന്ത്രി എടുത്തു പറഞ്ഞിട്ടുള്ളത്. അത്തരത്തിൽ അടുത്ത അഞ്ചു വർഷത്തിലേക്ക് മൂന്നാം മോദി സർക്കാരിന്റെ പ്രവർത്തനങ്ങൾ, ലക്ഷ്യങ്ങൾ എന്തായിരിക്കും എന്ന് വിശദീകരിക്കുന്നതോടൊപ്പം തന്നെ എൻ ഡി എ എന്ന മുന്നണി ശക്തമായി മുൻപോട്ട് പോകും എന്നുള്ള കാര്യവും അദ്ദേഹം ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. ഒപ്പം ഈ തെരഞ്ഞെടുപ്പിൽ വിജയം സമ്മാനിച്ചിട്ടുള്ള ജനങ്ങൾക്കും അതിനുവേണ്ടി പ്രവർത്തനം നടത്തിയിട്ടുള്ള പ്രവർത്തകർക്കും നരേന്ദ്രമോദി പ്രത്യേകം നന്ദി പറയുകയുണ്ടായി. ഏതായാലും എൻ ഡി എ യോഗം അവസാനിക്കുകയാണ്. ഈ യോഗത്തിന് ശേഷം, യോഗത്തിൽ മുന്നണിയുടെ നേതാവായി തെരഞ്ഞെടുത്തതോടെ ഈ യോഗത്തിന് ശേഷം എൻ ഡി എ നേതൃത്വം രാഷ്ട്രപതിയെ കാണും. പിന്തുണ കത്ത് കൈമാറിക്കൊണ്ട് പുതിയ സർക്കാർ രൂപീകരണത്തിനുള്ള അവകാശവാദം ഉന്നയിക്കും. നിലവിൽ എൻ ഡി എ അവകാശപ്പെടുന്നത് അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്ന് അംഗ ലോക്സഭയിൽ മുന്നൂറ്റി അഞ്ച് അംഗങ്ങളുടെ പിന്തുണ എൻ ഡി എക്കുണ്ട് എന്നുള്ളതാണ് നേതൃത്വം വ്യക്തമാക്കിയിട്ടുള്ളത്. അതിൽ ഇരുന്നൂറ്റി നാൽപ്പത് അംഗങ്ങളുടെ പിന്തുണയോടെ അല്ലെങ്കിൽ ഇരുന്നൂറ്റി നാൽപ്പത് അംഗങ്ങളുള്ള ബി ജെ പി ആണ് ഏറ്റവും വലിയ ഒറ്റകക്ഷി. മന്ത്രിസഭാ രൂപീകരണ ചർച്ചകളും രാജ്യ തലസ്ഥാനത്ത് സജീവമായി മുൻപോട്ട് പോവുകയാണ്. ഘടകകക്ഷികൾക്ക് വ്യക്തമായ പ്രാധാന്യം നൽകുന്നതോടൊപ്പം തന്നെ പ്രധാനപ്പെട്ട വകുപ്പുകൾ ബി ജെ പി തന്നെ കൈകാര്യം ചെയ്തുകൊണ്ടുള്ള മന്ത്രിസഭാ രൂപീകരണത്തിനുള്ള ചർച്ചകളാണ് ഇപ്പോൾ മുൻപോട്ട് പോകുന്നത്. പ്രതിരോധവും ആഭ്യന്തരവും ഉൾപ്പെടെയുള്ള പ്രധാനപ്പെട്ട വകുപ്പുകൾ ബി ജെ പി തന്നെ കൈകാര്യം ചെയ്യും. ഘടകകക്ഷികൾക്ക് ക്യാബിനറ്റ് പദവിയുള്ള മന്ത്രിസ്ഥാനം, ഒപ്പം സ്പീക്കർ സ്ഥാനവും വിട്ടു നൽകിക്കൊണ്ട് ആ സുസ്ഥിരമായൊരു മന്ത്രിസഭാ രൂപീകരണവും അതിനും അതുമായി ബന്ധപ്പെട്ട ചർച്ചകളുമാണ് രാജ്യ തലസ്ഥാനത്ത് മുൻപോട്ട് പോകുന്നത്. കേരളത്തിൽ നിന്നൊരു കേന്ദ്രമന്ത്രി ഉണ്ടാകും എന്നുള്ള റിപ്പോർട്ടുകളാണ് ഇതിനോടകം തന്നെ പുറത്തു വന്നിട്ടുള്ളത്. നേരത്തെ തൃശൂരിൽ സുരേഷ് ഗോപിയുടെ പ്രചാരണത്തിലെത്തിയ പ്രധാനമന്ത്രി തന്നെ ചൂണ്ടിക്കാട്ടിയിരുന്നു, സുരേഷ് ഗോപി വിജയിച്ചു വരികയാണെങ്കിൽ അദ്ദേഹം കേന്ദ്ര മന്ത്രിസഭയിൽ അംഗമായിരിക്കും എന്നുള്ളത് നേരത്തെ തന്നെ ആ പ്രധാനമന്ത്രി നരേന്ദ്രമോദി സൂചിപ്പിച്ച കാര്യമാണ്. കൂടാതെ കേരളത്തിലേത് ബി ജെ പിയെ സംബന്ധിച്ച് ചരിത്ര വിജയം തന്നെയാണ്. കഴിഞ്ഞ നിരവധി വർഷങ്ങളായി ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി കാത്തിരുന്ന വിജയം ആദ്യമായി താമര ചിഹ്നത്തിൽ ഒരു ജനപ്രതിനിധിയെ ലോക്സഭയിലേക്ക് എത്തിക്കാൻ ബി ജെ പിക്ക് സാധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആ വിജയിച്ചു വന്നിട്ടുള്ള സുരേഷ് ഗോപിക്ക് കേന്ദ്ര മന്ത്രിസഭയിൽ ക്യാബിനറ്റ് പദവിയുള്ള മന്ത്രിസ്ഥാനം തന്നെ നൽകാനാണ് സാധ്യത. പക്ഷേ ഇത് സംബന്ധിച്ച് കൃത്യമായിട്ടുള്ള വിവരങ്ങൾ അല്ലെങ്കിൽ പ്രതികരണം ഇതിനോടകം തന്നെ ബി ജെ പി നേതൃത്വം നടത്തിയിട്ടില്ല. മന്ത്രിസഭാ യോഗ ക്ഷമിക്കണം മന്ത്രിസഭാ രൂപീകരണ ചർച്ചകൾ അവസാന ഘട്ടത്തിലാണെങ്കിലും ആരെല്ലാം മന്ത്രിസഭയിൽ ഉൾപ്പെടുത്തും, ആർക്കൊക്കെയാണ് ഇത്തരത്തിൽ പദവികൾ നൽകുന്നത് എന്നൊരു ഔദ്യോഗികമായിട്ടുള്ള പ്രതികരണമോ സ്ഥിരീകരണമോ ഇതുവരെയും ബി ജെ പി നേതൃത്വമോ അല്ലെങ്കിൽ എൻ ഡി എ നേതൃത്വമോ നൽകിയിട്ടുള്ള. നിലവിലുള്ളതെല്ലാം റിപ്പോർട്ടുകളും സൂചനകളും മാത്രമാണ്. അത് വെച്ചാണ് ഇത്തരത്തിലുള്ള വാർത്തകൾ പുറത്തു വരുന്നതും. ഏതായാലും എൻ ഡി എ യോഗം അവസാനിച്ച പശ്ചാത്തലത്തിൽ രാഷ്ട്രപതിയെ കണ്ട ശേഷം ഈ മന്ത്രിസഭാ രൂപീകരണം സംബന്ധിച്ചും സത്യപ്രതിജ്ഞ സംബന്ധിച്ചും ഒരു വ്യക്തമായ സ്ഥിരീകരണം, വ്യക്തമായ പ്രഖ്യാപനം ബി ജെ പി നേതൃത്വത്തിന്റെ ഭാഗത്തുനിന്നുണ്ടാകും. നിലവിൽ ലഭിക്കുന്ന സൂചനകൾ പ്രകാരം ഞായറാഴ്ച വൈകിട്ട് രാഷ്ട്രപതി ഭവനിലാണ് ആ മൂന്നാം നരേന്ദ്രമോദി സർക്കാരിന്റെ സത്യപ്രതിജ്ഞ ക്രമീകരിച്ചിട്ടുള്ളത്. അതും റിപ്പോർട്ടുകൾ മാത്രമാണ്, അതിലും ഒരു വ്യക്തത വരുത്തേണ്ടതുണ്ട്. ഒപ്പം നേരത്തെ ഞാൻ സൂചിപ്പിച്ചതുപോലെ ആരെല്ലാം മന്ത്രിസഭയിലേക്ക് എത്തും, നിലവിലെ മന്ത്രിസഭയിലുള്ള ആരെല്ലാം സംഘടനാ ചുമതലകളിലേക്ക് തിരിച്ചു പോകും എന്നുള്ളതും നോക്കിക്കാണേണ്ടതാണ്. രാജ്യത്തുടനീളം എല്ലാ സംസ്ഥാനങ്ങളിലും വ്യക്തമായ സ്വാധീനം ഉറപ്പിച്ചുകൊണ്ടാണ് ഇത്തവണ ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ ബി ജെ പി മറികടന്നത് അല്ലെങ്കിൽ നേരിട്ടത് എന്ന വിലയിരുത്തൽ ഇതിനോടകം തന്നെ ദേശീയ നേതൃത്വം നടത്തിയിട്ടുണ്ട്. രാജ്യ തലസ്ഥാനത്ത് ഡൽഹിയിലെ ഏഴ് സീറ്റുകൾ കോൺഗ്രസും ആം ആദ്മിയും സഖ്യം ചേർന്ന് മത്സരിച്ചിട്ടും ഡൽഹിയിലെ ഏഴ് സീറ്റുകൾ പിടിച്ചെടുക്കാനായതും മധ്യപ്രദേശിലെ മുഴുവൻ സീറ്റുകൾ നേടാനായതും ഒപ്പം ഹിമാചലിലെയും ഉത്തരാഖണ്ഡിലെയും മുഴുവൻ സീറ്റുകൾ, ജമ്മു കാശ്മീരിൽ ജമ്മുവും ഉദ്ധംപൂരിലെയും രണ്ട് സീറ്റുകൾ നിലനിർത്താനായതും മികച്ച വിജയമായി തന്നെയാണ് കണക്കാക്കുന്നത്. ഒപ്പം ഭാരതത്തിന്റെ ദക്ഷിണ മേഖലയിലും ഇത്തവണ കൃത്യമായ സ്വാധീനമായി മാറാൻ, കൃത്യമായ ജനപ്രതിനിധികളുടെ എണ്ണം വർദ്ധിപ്പിക്കാൻ ബി ജെ പിക്ക് സാധിച്ചു. കേരളത്തിൽ ചരിത്രത്തിലാദ്യമായി അക്കൗണ്ട് തുറന്നു. തെലങ്കാനയിൽ നാല് അംഗങ്ങളുണ്ടായിരുന്ന നാല് ലോക്സഭാ അംഗങ്ങളുണ്ടായിരുന്നത് എട്ട് അംഗങ്ങളായി വർദ്ധിപ്പിക്കാൻ സാധിച്ചു. ആന്ധ്രാപ്രദേശിലെ മുന്നേറ്റമൊപ്പം ലോക്സഭാ തെരഞ്ഞെടുപ്പിനൊപ്പം നടന്നിട്ടുള്ള നാല് നിയമസഭകളിലും എൻ ഡി എ സർക്കാർ രൂപീകരിക്കാൻ സാധിച്ചു. ആന്ധ്രാപ്രദേശിലും സിക്കിമിലും എൻ ഡി എയുടെ ഘടകകക്ഷികളാണ് അല്ലെങ്കിൽ എൻ ഡി എ സഖ്യ സർക്കാരാണ് മുൻപോട്ട് വരുന്നത്. ഒപ്പം ഒഡീഷയിൽ ബി ജെ പി മുഖ്യമന്ത്രി ഉണ്ടാകുന്നു. അരുണാചൽ പ്രദേശിൽ മൂന്നാം തവണയും ഭരണം നേടാൻ ബി ജെ പിക്ക് സാധിക്കുന്നു. അത്തരത്തിൽ ലോക്സഭാ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വളരെ കൃത്യമായി വിജയം നേടാൻ സാധിച്ചു. അതോടൊപ്പം തന്നെ ഉത്തർപ്രദേശിൽ വിചാരിച്ച ഒരു വിജയത്തിലേക്ക് എത്താൻ, വിചാരിച്ചൊരു മാർജിനിലേക്ക് എത്താൻ സാധിച്ചിട്ടില്ല എന്ന കൃത്യമായ വിലയിരുത്തലും ബി ജെ പിയുടെ ദേശീയ നേതൃത്വം നടത്തിയിട്ടുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിൽ മന്ത്രിസഭാ രൂപീകരണ ചർച്ചകൾ നടക്കുന്നതോടൊപ്പം തന്നെ ആരെല്ലാം പുതിയ മന്ത്രിസഭയിൽ മൂന്നാം മോദി സർക്കാരിന്റെ മന്ത്രിസഭയിലേക്ക് വീണ്ടും നരേന്ദ്രമോദി രാജ്യത്തിന്റെ ഭരണചക്രം തിരിക്കുമ്പോൾ അതിൽ മന്ത്രിസഭയിൽ ആരെല്ലാം ഉണ്ടാകും എന്നുള്ളതും സംഘടനാ ചുമതലകളിലേക്ക് ആരെല്ലാം വരും എന്നുള്ളതും അത്തരന്ന് കാണേണ്ടതാണ്. അത് സംബന്ധിച്ച ഔദ്യോഗികമായിട്ടുള്ള പ്രഖ്യാപനം വരുന്ന മണിക്കൂറുകളിൽ ഉണ്ടാകും. ഏതായാലും കേരളത്തിൽ നിന്നൊരു കേന്ദ്രമന്ത്രി ഉണ്ടാകും എന്നുള്ളത് വ്യക്തമായ സൂചനകളാണ്. അത് തൃശ്ശൂരിൽ നിന്ന് വിജയിച്ചു വന്നിട്ടുള്ള സുരേഷ് ഗോപിക്ക് ക്യാബിനറ്റ് പദവിയുള്ള മന്ത്രിസ്ഥാനം നൽകാൻ തന്നെയാണ് സാധ്യത. പക്ഷേ അത് സംബന്ധിച്ചുള്ള ഔദ്യോഗിക പ്രഖ്യാപനം ഉണ്ടായിട്ടില്ല. ഇപ്പോൾ എൻ ഡി എ യോഗം കഴിഞ്ഞ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി തിരിച്ച് ഈ പഴയ പാർലമെന്റ് മന്ദിരത്തിൽ നിന്ന് തിരിച്ച് ഇറങ്ങിയിരിക്കുകയാണ്. അദ്ദേഹം അല്പസമയത്തിനകം തന്നെ രാഷ്ട്രപതി ഭവനിലെത്തി രാഷ്ട്രപതിയെ കാണും. ഈ ഈ ഒരു ദൃശ്യങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. നിലവിൽ പഴയ പാർലമെന്റ് മന്ദിരത്തിൽ നടന്നിട്ടുള്ള എൻ ഡി എ യോഗത്തിന് ശേഷം പ്രധാനമന്ത്രി രാഷ്ട്രപതി ഭവനിലേക്ക് പോവുകയാണ്. അവിടെ രാഷ്ട്രപതി ദ്രൗപദി മുർമുവിനെ കണ്ടതിന് ശേഷം പുതിയ സർക്കാർ രൂപീകരണത്തിനുള്ള അവകാശവാദം നരേന്ദ്രമോദി ഉന്നയിക്കും. നിലവിൽ അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്ന് അംഗ നിയമസഭയിൽ വളരെ കൃത്യമായി മുന്നൂറ്റി അഞ്ച് അംഗങ്ങളുടെ പിന്തുണ എൻ ഡി എക്കുണ്ട് എന്നുള്ളതാണ് എൻ ഡി എ അവകാശപ്പെടുന്നത്. അത്തരത്തിൽ ഒരു യാതൊരു തരത്തിലുമുള്ള വെല്ലുവിളിയില്ലാതെ സർക്കാർ രൂപീകരണത്തിലുള്ള നടപടികളിലേക്ക് എൻ ഡി എ കടക്കുകയാണ്. എൻ ഡി എ നേതൃത്വമാണ് ഇപ്പോൾ രാഷ്ട്രപതിയെ കാണുന്നതിനായി എൻ ഡി എ നേതൃയോഗത്തിന് ശേഷം, ക്ഷമിക്കണം, എൻ ഡി എയുടെ പാർലമെന്ററി പാർട്ടി യോഗത്തിന് ശേഷം ആ പോയിട്ടുള്ളത്. ഈ എൻ ഡി എ നേതൃത്വം ആ രാഷ്ട്രപതി ദ്രൗപദി മുർമുവിനെ കണ്ടു കണ്ടുകൊണ്ട് പിന്തുണ കത്ത് കൈമാറും. മുന്നൂറ്റിയഞ്ച് അംഗങ്ങൾ അല്ലെങ്കിൽ എത്ര അംഗങ്ങളുടെ പിന്തുണയാണോ നിലവിൽ ഉറപ്പിക്കാൻ സാധിച്ചത് അത്രയും അംഗങ്ങളുടെ പിന്തുണ ഉറപ്പാക്കിക്കൊണ്ട് പുതിയ സർക്കാർ രൂപീകരണത്തിലുള്ള അവകാശവാദം ഉന്നയിക്കും. അതിനുശേഷമായിരിക്കും സർക്കാരിന്റെ സത്യപ്രതിജ്ഞ സംബന്ധിച്ചും മന്ത്രിസഭാ രൂപീകരണം സംബന്ധിച്ചുമുള്ളൊരു ഔദ്യോഗികമായിട്ടുള്ള പ്രഖ്യാപനം ബി ജെ പിയുടെയും എൻ ഡി എ നേതൃത്വത്തിന്റെയും ഭാഗത്തുനിന്നുണ്ടാവുക.
അതെ, ജിഷ്ണു സൂചിപ്പിച്ചതുപോലെ തന്നെ മന്ത്രിസഭാ രൂപീകരണം സംബന്ധിച്ചുള്ള ഔദ്യോഗിക പ്രഖ്യാപനം വരും മണിക്കൂറുകളിൽ തന്നെ ഉണ്ടാകും. N D A parliamentary party യോഗത്തിന് ശേഷം ഇപ്പോൾ രാഷ്ട്രപതി ഭവനിലേക്ക് നരേന്ദ്രമോദി യാത്ര തിരിച്ചിരിക്കുകയാണ്. ഇനി രാഷ്ട്രപതിയുമായി നേരിട്ട് കണ്ട് സർക്കാർ രൂപീകരണത്തിനുള്ള ചർച്ചകളായിരിക്കും ജിഷ്ണു. അതോടൊപ്പം എൻ ഡി എ മുന്നണി നേതാവായി തെരഞ്ഞെടുത്തതിന് ശേഷമുള്ള നന്ദി പ്രസംഗത്തിൽ ധാരാളം കാര്യങ്ങളാണ് പ്രധാനമന്ത്രി പങ്കുവച്ചത്. ഇതിൽ എൻ ഡി എയുടെ ഇച്ഛാശക്തി, രാജ്യത്തിന്റെ വികസനങ്ങൾക്ക് വേണ്ടി എന്തെല്ലാം കാര്യങ്ങൾ നടപ്പിലാക്കി, വരും വർഷങ്ങളിലും ഏതൊക്കെ രീതിയിലാണ് നടപ്പിലാക്കാൻ ഉദ്ദേശിക്കുന്നത് എന്നും, അതുമാത്രമല്ല പ്രധാനമന്ത്രി എന്നുള്ള നിലയിൽ താൻ മുഴുവൻ ദിവസവും രാജ്യത്തിന്റെ സേവനത്തിനു വേണ്ടിയാണ്, ഭാരതാംബയുടെ സേവനത്തിനു വേണ്ടിയാണ് എന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദി എടുത്തു പറയുകയുണ്ടായി. നരേന്ദ്രമോദി അതുമാത്രമല്ല സൂചിപ്പിച്ചത്, തന്റെ ജീവിതത്തിന്റെ ഒരേ ഒരു ലക്ഷ്യം ഭാരതമാതാവ് മാത്രമാണ്, നൂറ്റി നാൽപ്പത് കോടി ജനതയുടെ ക്ഷേമമാണ് തന്റെ ദൗത്യം എന്നും സൂചിപ്പിക്കുകയുണ്ടായി. അതുകൊണ്ട് തന്നെ ഇനി വരുന്ന വർഷങ്ങളിലും ഏതു രീതിയിലുള്ള വികസനങ്ങളാണ് എൻ ഡി എ വിഭാവനം ചെയ്യുന്നത്?
രോഹിണി, അടുത്ത അഞ്ചു വർഷത്തേക്ക് എൻ ഡി എ സർക്കാരിന്റെ പ്രവർത്തനങ്ങൾ ഏത് രീതിയിലാകും എന്ന് വ്യക്തമാക്കുന്നതായിരുന്നു പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ആ പ്രസംഗം. അദ്ദേഹം വളരെ കൃത്യമായി തന്നെ സൂചിപ്പിച്ചത് ഭരണഘടനാ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഭാരതത്തെ ശക്തമായി മുൻപോട്ട് നയിക്കും എന്നുള്ളതാണ് അദ്ദേഹം ചൂണ്ടിക്കാട്ടിയിട്ടുള്ളത്. വികസിത ഭാരതം എന്നുള്ളതാണ് മൂന്നാം നരേന്ദ്രമോദി സർക്കാരിന്റെ ലക്ഷ്യം. ആ ലക്ഷ്യത്തിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ ഉണ്ടാകും. കഴിഞ്ഞ പത്ത് വർഷം രാജ്യം കണ്ടത് ട്രെയിലറാണ്. രാജ്യത്തെ എങ്ങനെ മുൻപോട്ട് നയിക്കണം, നിലവിലെ സാഹചര്യത്തിൽ ഭാരതത്തെ ശക്തിപ്പെടുത്തിക്കൊണ്ട് മുൻപോട്ട് നയിക്കാൻ എന്തെല്ലാം പ്രവർത്തനങ്ങൾ ചെയ്യണം, തീരുമാനങ്ങൾ എടുക്കണം, അത് കൈക്കൊള്ളാൻ, ശക്തമായി കൈക്കൊള്ളാൻ കഴിഞ്ഞ സർക്കാരിന് സാധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് മുൻപോട്ട് എൻ ഡി എ സർക്കാരും ഒത്തൊരുമയോടുകൂടി ഒറ്റക്കെട്ടായി ശക്തമായി ഭാരതത്തെ നയിക്കും. ആ മുന്നണി, എൻ ഡി എ എന്നുള്ള മുന്നണി ശക്തമാണ് എന്നും ഭാരതത്തിന്റെ പ്രതിബിംബമാണ് എൻ ഡി എ മുന്നണി, അല്ലെങ്കിൽ രാജ്യത്തെ ജനങ്ങളുടെ വിശ്വാസമാണ് എൻ ഡി എ മുന്നണി എന്നുള്ളതാണ് അദ്ദേഹം കൂട്ടിച്ചേർത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെയാണ് പത്ത് വർഷത്തെ തുടർ ഭരണത്തിന് ശേഷവും വീണ്ടും ഭരണം നടത്തുന്നതിനുള്ള ഭൂരിപക്ഷം ഈ ബി ജെ പി നേതൃത്വം നൽകുന്ന എൻ ഡി എ മുന്നണിക്ക് രാജ്യത്തെ ജനങ്ങൾ നൽകിയത് എന്നുള്ളതാണ് അദ്ദേഹം പ്രസംഗത്തിൽ ചൂണ്ടിക്കാട്ടിയിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ പ്രസംഗത്തിലുടനീളം അടുത്ത അഞ്ചു വർഷം അല്ലെങ്കിൽ ഭാവിയിൽ എന്താകും എന്നുള്ളതാണ് അദ്ദേഹം ചൂണ്ടിക്കാട്ടിയിട്ടുള്ളത്. രാജ്യത്തിന്റെ മുൻപോട്ട് പോക്കിന് വളരെ കൃത്യമായ മാസ്റ്റർ പ്ലാൻ ഇതിനോടകം തന്നെ തയ്യാറാക്കിയിട്ടുണ്ട് എന്നുള്ളതും അദ്ദേഹത്തിന്റെ പ്രസംഗത്തിൽ ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. അത് നേരത്തെയും പ്രധാനമന്ത്രി നരേന്ദ്രമോദി അദ്ദേഹത്തിന്റെ പ്രസംഗത്തിൽ ചൂണ്ടിക്കാട്ടിയിരുന്നു. രണ്ടായിരത്തി നാൽപ്പത്തി ഏഴോടുകൂടി രാജ്യ അല്ലെങ്കിൽ രണ്ടായിരത്തി നാൽപ്പത്തി ഏഴ് വരെ ഭാരതത്തിന്റെ പ്രവർത്തനം ഏത് രീതിയിലായിരിക്കണം, മുൻപോട്ട് പോക്ക് ഏത് രീതിയിലായിരിക്കണം എന്നത് സംബന്ധിച്ച് കൃത്യമായ മാർഗരേഖ തയ്യാറാക്കിക്കൊണ്ടായിരുന്നു മോദി സർക്കാരിന്റെ പ്രവർത്തനം. അതേ രീതിയിൽ തന്നെ സർക്കാരിന്റെ പ്രവർത്തനം തുടരും. ഒപ്പം രാജ്യത്തിന്റെ യുവാക്കൾക്കും വനിതകൾക്കും കൃത്യമായ പ്രാതിനിധ്യം നൽകിക്കൊണ്ടായിരിക്കും രാജ്യത്തിന്റെ മുൻപോട്ട് പോക്ക്. ജി ട്വന്റി ഉച്ചകോടി ഭാരതത്തിൽ വിജയകരമായി നടപ്പാക്കാനായത് നാഴികക്കല്ല് തന്നെയാണ്.
ലോകത്തിനിടയിൽ ഒരു നിർണായക ശക്തിയായി മാറാൻ ഇതിനോടകം തന്നെ ഭാരതത്തിന് സാധിച്ചിട്ടുണ്ട്. രാജ്യത്തെ മൂന്നാമത്തെ സാമ്പത്തിക ശക്തിയായി ഭാരതം മാറും, വികസിത രാജ്യമായി ആ ഭാരതം മാറും. അതിനുള്ള പ്രവർത്തനങ്ങൾ മൂന്നാം നരേന്ദ്രമോദി സർക്കാരിന്റെ ഭാഗത്തുനിന്നുണ്ടാകും. അതിനുതകുന്ന ശക്തമായ തീരുമാനങ്ങൾ ഉണ്ടാകും എന്നുള്ളത് തന്നെയാണ് അദ്ദേഹം കൂട്ടിച്ചേർത്തത്. ഒപ്പം പ്രസംഗത്തിലുടനീളം വിവിധ മേഖലകളിൽ ഇത്തവണ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി കൈവരിച്ചിട്ടുള്ള നേട്ടങ്ങൾ, കേരളത്തിലുൾപ്പെടെ ബി ജെ പി കൈവരിച്ചിട്ടുള്ള നേട്ടങ്ങൾ അദ്ദേഹം എടുത്തു പറഞ്ഞു. സഖ്യകക്ഷികളെ അഭിനന്ദിച്ചു. ഈ ഒരു മുന്നണി ഒറ്റക്കെട്ടായി മുൻപോട്ട് പോകും എന്നുള്ള കൃത്യമായ ആത്മവിശ്വാസമാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഭാഗത്തുനിന്നുണ്ടായിട്ടുള്ളത്. തെരഞ്ഞെടുപ്പ് ഫലപ്രഖ്യാപനത്തിന് പിറകെ ഇന്ത്യ മുന്നണി സർക്കാർ രൂപീകരിക്കുമെന്ന പ്രഖ്യാപനം ഇന്ത്യ മുന്നണിയിലെ ഒരു വിഭാഗം നേതാക്കളും ചില മാധ്യമങ്ങളും തന്നെ നടത്തിയിരുന്നു. എന്നാൽ ഇരുന്നൂറ്റി മുപ്പത്തിമൂന്ന് അംഗങ്ങളുടെ മാത്രം പിന്തുണയുള്ള പ്രതിപക്ഷം ഏത് രീതിയിലാണ് സർക്കാർ രൂപീകരണ ചർച്ചകൾ നടത്തുക എന്ന വലിയ ചോദ്യം ആ ബി ജെ പി നേതാക്കളുമൊപ്പം ദേശീയ രാഷ്ട്രീയത്തിൽ രാഷ്ട്രീയ നിരീക്ഷകരും ആ മുൻപോട്ട് വെച്ചിരുന്നു. നിലവിൽ പ്രതിപക്ഷ സ്ഥാനത്തിരിക്കണം പ്രതിപക്ഷ സ്ഥാനത്തിരിക്കാം എന്ന തീരുമാനമാണ് ഏറ്റവും ഒടുവിൽ ഇന്ത്യ മുന്നണി കൈക്കൊണ്ടിട്ടുള്ളത്. പ്രതിപക്ഷ നേതാവിനെ തീരുമാനിക്കുന്നത് സംബന്ധിച്ചും ഒരു തീരുമാനം ഇതുവരെ കൈക്കൊള്ളാൻ ഇന്ത്യ മുന്നണിക്ക് സാധിച്ചിട്ടില്ല. രാഹുൽ പ്രതിപക്ഷ നേതാവിന്റെ സ്ഥാനത്തേക്ക് എത്തണം എന്നുള്ളതാണ് കോൺഗ്രസ് ഹൈക്കമാൻഡും പ്രത്യേകിച്ച് സോണിയയും ഉൾപ്പെടെയുള്ളവരുടെ താല്പര്യം എന്നുള്ളത് തന്നെയാണ് മനസ്സിലാക്കേണ്ടത്. അത് സംബന്ധിച്ച തീരുമാനം കൈക്കൊള്ളാൻ ഇതുവരെ ഇന്ത്യ മുന്നണിക്കുള്ളിൽ സാധിച്ചിട്ടില്ല. നിലവിൽ എൻ ഡി എയുടെ യോഗം ഇന്ന് പൂർത്തിയാകുന്നു. എൻ ഡി എയുടെ പാർലമെന്ററി പാർട്ടി യോഗം പൂർത്തിയാകുമ്പോൾ നരേന്ദ്രമോദിയെ വീണ്ടും എൻ ഡി എയുടെ മുന്നണി നേതാവായി തെരഞ്ഞെടുത്തിരിക്കുകയാണ്. അല്പസമയത്തിനകം തന്നെ നരേന്ദ്രമോദി രാഷ്ട്രപതിയെ കാണും. അദ്ദേഹം രാഷ്ട്രപതി ഭവനിലേക്ക് പുറപ്പെട്ടിട്ടുണ്ട്. അവിടെ എത്തിക്കൊണ്ട് പുതിയ സർക്കാർ രൂപീകരണത്തിനുള്ള അവകാശവാദം ഉന്നയിക്കും. അത് രാഷ്ട്രപതി അംഗീകരിച്ച ശേഷമായിരിക്കും സത്യപ്രതിജ്ഞ എന്നായിരിക്കുമെന്നും മന്ത്രിസഭ രൂപീകരണവുമായി ബന്ധപ്പെട്ട ചർച്ചകളിൽ എന്ത് തീരുമാനങ്ങൾ കൈക്കൊണ്ടിട്ടുണ്ടോ, പുതുതായി ആരെല്ലാം മന്ത്രിസഭയിലേക്ക് എത്തും, അതായത് മൂന്നാം നരേന്ദ്രമോദി സർക്കാരിൽ ആരെല്ലാമായിരിക്കും മന്ത്രിസഭയിലേക്ക് എത്തുക, നിലവിൽ മന്ത്രിസഭയിലുള്ള ആരെല്ലാം തിരിച്ച് സംഘടനാ ചുമതലയിലേക്ക് പോകും എന്നുള്ളത് സംബന്ധിച്ചുള്ള തീരുമാനങ്ങൾ ബി ജെ പിയുടെ ഭാഗത്തുനിന്ന് വരും മണിക്കൂറുകളിൽ ഉണ്ടാകും എന്നാണ് മനസ്സിലാക്കുന്നത്. കാരണം ഇന്ന് ചേർന്നിട്ടുള്ള എൻ ഡി എയുടെ പാർലമെന്ററി പാർട്ടി യോഗത്തിൽ തെരഞ്ഞെടുക്കപ്പെട്ട അംഗങ്ങൾക്ക് പുറമെ, അതായത് ജനപ്രതിനിധികൾക്ക് പുറമെ രാജ്യസഭാ അംഗങ്ങൾ, കൂടാതെ ബി ജെ പിക്ക് ഭരണമുള്ള സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാർ, പ്രതിപക്ഷ നേതാക്കൾ, ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷന്മാർ തുടങ്ങി വിപുലമായ യോഗമാണ് ഇന്ന് പഴയ പാർലമെന്റ് മന്ദിരത്തിൽ നടന്നിട്ടുള്ളത്. രോഹിണി.
ജിഷ്ണു, അതോടൊപ്പം എൻ ഡി എ മുന്നണിയിലെ ഉലയാത്ത സഖ്യകക്ഷി ബന്ധം സൂചിപ്പിച്ച നരേന്ദ്രമോദി ദക്ഷിണ ഭാരതത്തിൽ ഇത്തവണ ബി ജെ പി നേട്ടം, എൻ ഡി എ കൈവരിച്ച നേട്ടവും എടുത്തു പറയുകയുണ്ടായി. കേരളത്തിലെ ബി ജെ പി വിജയം പരാമർശിച്ചുകൊണ്ട് തന്നെയാണ് അദ്ദേഹം അത് തുടങ്ങിയതും. വലിയ രീതിയിലുള്ള സ്വാധീനം ഇത്തവണ ദക്ഷിണ ഭാരതത്തിൽ എൻ ഡി എക്ക് നേടാൻ കഴിഞ്ഞു എന്നുള്ള ആത്മവിശ്വാസവും നരേന്ദ്രമോദി പ്രകടിപ്പിക്കുകയുണ്ടായി.
രോഹിണി, തീർച്ചയായും ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ രാജ്യത്തെ വിവിധ സംസ്ഥാനങ്ങളിൽ കൃത്യമായ സ്വാധീനം ഇത്തവണ നേടിയെടുക്കാൻ സാധിച്ചു എന്ന വിലയിരുത്തൽ തന്നെയാണ് ബി ജെ പി നടത്തിയിട്ടുള്ളത്. അത് തന്നെയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ചൂണ്ടിക്കാട്ടിയിട്ടുള്ളത്. പ്രത്യേകിച്ച് ഭാരതത്തിന്റെ ദക്ഷിണ മേഖലയിൽ കേരളത്തിൽ ആദ്യമായി, ചരിത്രത്തിൽ ആദ്യമായി ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ താമര ചിഹ്നത്തിൽ ഒരു ജനപ്രതിനിധിയെ ഉണ്ടാക്കാൻ ബി ജെ പിക്ക് സാധിച്ചു. അത് ബി ജെ പിയെ സംബന്ധിച്ച് ചരിത്ര വിജയം തന്നെയാണ്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പുകളിൽ ഒന്നും തന്നെ വോട്ട് ശതമാനത്തിന്റെ വർധന വർധനവിനപ്പുറത്തേക്കൊരു ജനപ്രതിനിധിയെ വിജയിപ്പിച്ചെടുക്കാൻ ബി ജെ പിക്ക് സാധിച്ചിരുന്നില്ല. ഇത്തവണ പതിനെട്ടാം ലോക്സഭയിലേക്ക് നടന്നിട്ടുള്ള തെരഞ്ഞെടുപ്പിൽ ചരിത്രത്തിലാദ്യമായി കേരളത്തിൽ നിന്ന് അക്കൗണ്ട് തുറക്കാൻ ബി ജെ പിക്ക് സാധിച്ചു. താമര ചിഹ്നത്തിൽ ഒരു ജനപ്രതിനിധിയെ ലോക്സഭയിലേക്ക് എത്തിക്കാൻ സാധിച്ചു എന്നുള്ളത് ബി ജെ പിയെ സംബന്ധിച്ച് ചരിത്ര നേട്ടം തന്നെയാണ്. അത് പ്രധാനമന്ത്രി ചൂണ്ടിക്കാണിക്കുകയും ചെയ്തു. ഒപ്പം തമിഴ്നാട്ടിൽ വോട്ട് ശതമാനം വർദ്ധിപ്പിക്കാനായി തെലങ്കാനയിൽ നാല് അംഗങ്ങളുണ്ടായിരുന്ന നാല് ലോക്സഭാ അംഗങ്ങളുണ്ടായിരുന്നത് എട്ട് അംഗങ്ങളായി വർദ്ധിപ്പിക്കാൻ സാധിച്ചിട്ടുണ്ട്. ആന്ധ്രാപ്രദേശിൽ മുന്നേറ്റം ഉണ്ടാക്കാൻ സാധിച്ചു. അത്തരത്തിൽ ദക്ഷിണ ഭാരതത്തിലും നേരത്തെ ബി ജെ പിയെ നോർത്ത് ഇന്ത്യൻ പാർട്ടി എന്ന് വിശേഷിപ്പിച്ചിരുന്ന പാർട്ടികൾക്ക് കൃത്യമായ മറുപടി നൽകിക്കൊണ്ട് ഇത്തവണ ഭാരതത്തിന്റെ ദക്ഷിണ മേഖലയിലും വോട്ട് ശതമാനം വർദ്ധിപ്പിക്കാനും ജനപ്രതിനിധികളുടെ എണ്ണം വർദ്ധിപ്പിക്കാനും ബി ജെ പിക്ക് സാധിച്ചു. കർണാടകയിലും വലിയ പിറകോട്ട് പോക്കില്ലാതെ ലോക്സഭാ അംഗങ്ങളുടെ എണ്ണം നിലനിർത്താൻ സാധിച്ചു തുടങ്ങിയിട്ടുള്ള വിലയിരുത്തലാണ് ബി ജെ പി നടത്തിയിട്ടുള്ളത്. അതെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി അദ്ദേഹത്തിന്റെ പ്രസംഗത്തിൽ ചൂണ്ടിക്കാണിക്കുകയും ചെയ്തു. അത്തരത്തിൽ വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളിലും ജമ്മു കാശ്മീരിലും രാജ്യതലസ്ഥാനത്തും ഭാരതത്തിന്റെ ദക്ഷിണ മേഖലയിലും ഉൾപ്പെടെ വിവിധ സംസ്ഥാനങ്ങളിൽ വിവിധ മേഖലകളിൽ കൃത്യമായ സ്വാധീനം ഉറപ്പിച്ചുകൊണ്ടും കൂടുതൽ ജനപ്രതിനിധികളെ ഉണ്ടാക്കിയെടുത്തുകൊണ്ടുമാണ് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കടന്നുകൊണ്ട് മുൻപോട്ട് പോയത് എന്നുള്ളതാണ് ബി ജെ പിയുടെ വിലയിരുത്തൽ. അതേസമയം തന്നെ ഉത്തർപ്രദേശിൽ നേരത്തെ സൂചിപ്പിച്ചതുപോലെ യു പിയിൽ ബി ജെ പി വിചാരിച്ചൊരു നേട്ടത്തിലേക്ക് എത്താൻ സാധിച്ചില്ല എന്ന കൃത്യമായ വിലയിരുത്തലും ബി ജെ പിയുടെ ദേശീയ നേതൃത്വം നടത്തിയിട്ടുണ്ട്. രോഹിണി.